ജല അതോറിറ്റി പൈപ്പ് ലൈൻ വില്ലൻ. എറിയാട് പതിനെട്ടാം വാർഡിൽ ശക്തമായ വെള്ളക്കെട്ട്. എറിയാട് പഞ്ചായത്ത് പതിനെട്ടാം വാർഡിൽ കോൺക്രീറ്റ് പാലത്തിന് വടക്കുഭാഗത്താണ് വെള്ളക്കെട്ട് രൂക്ഷമായത്. പ്രദേശത്ത് വീടുകളിൽ ഇരിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയാണെന്നാണ് നാട്ടുകാർ പറയുന്നത്.
കിട്ടും മൊത്തമായിട്ട് വെള്ളം പോകും. നമുക്കാണ് ബുദ്ധിമുട്ടല്ല. എല്ലാ വെള്ളവും വന്ന് നിൽക്കണ വാതിക്കലാണ്. ഒരു തുള്ളി വെള്ളം എനിക്ക് പോകില്ല. ഈ പള്ളിപ്പറമ്പിലെ വെള്ളം, തോടുകളിലെ വെള്ളം, വീടുകളിലെ വെള്ളം, എല്ലാ വെള്ളവും വന്ന് നിൽക്കണം നമ്മളെ മുറ്റത്താണ്. അല്ലാത്ത ഒരു പ്രശ്നം നമുക്കില്ല. വെള്ളം കെട്ടി നിന്നാലാ ഭയങ്കര മണവുമാണ്. അതിനകത്ത് എന്തും സംഭവിക്കാം നമുക്ക് നിന്നായിട്ട്. അതാണ്.
ബീച്ച് റോഡിൽ കോൺക്രീറ്റ് പാലത്തിന് പടിഞ്ഞാറ് ഭാഗത്തുള്ള കലുങ്കിന് താഴെ മാലിന്യങ്ങൾ അടിഞ്ഞുകൂടിയത് മൂലമാണ് വെള്ളം ഒഴുകിപ്പോകാത്തത്. ഇതുവഴിയാണ് പ്രദേശത്തെ വെള്ളം ബ്ലാങ്ങാച്ചാൽ തോട്ടിലേക്ക് ഒഴുകിപ്പോകുന്നത്. കലുങ്കിന് കുറുകെയുള്ള ജല അതോറിറ്റിയുടെ പൈപ്പ് ലൈനിൽ തട്ടിയാണ് മാലിന്യം കലുങ്കിന് താഴെ അടിഞ്ഞുകൂടുന്നത്. നേരത്തെ ഈ വിവരങ്ങൾ panchayat president, M L A, ജല അതോറിറ്റി അധികൃതർ എന്നിവർക്ക് അറിയിച്ചിരുന്നെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായില്ല. സമീപത്തെ കടയുടമയാണ് മഴ ശക്തിയാകുമ്പോൾ ഇവിടെ മാലിന്യം നീക്കിയിരുന്നത്. കഴിഞ്ഞ ദിവസം ഇദ്ദേഹം മാലിന്യം നീക്കാൻ ശ്രമിക്കുന്നതിനിടെ കാലിന് പരിക്ക് പറ്റി പിന്മാറുകയായിരുന്നു. ഇന്ന് രാവിലെ പഞ്ചായത്ത് അംഗം നജ്മ അബ്ദുൽ കരീമിന്റെ ഭർത്താവ് അബ്ദുൽ കരീമും ഇരുപതാം വാർഡ് പഞ്ചായത്ത് അംഗവും പ്രദേശവാസിയുമായ കെ എം സാദത്തും നാട്ടുകാരും ചേർന്ന് മാലിന്യം അല്പമെങ്കിലും നീക്കിയതോടെയാണ് ചെറിയ തോതിൽ നീരൊഴുക്ക് ആരംഭിച്ചിട്ടുള്ളത്.